മാന്യ സദസ്സിന് വന്ദനം. എവിടെ നമ്മയും നമ്മുടെ രാജവാഴ്ചയും പരിഹസിച്ച ആ മഹാപണ്ഡിതൻ കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ. അതെ, മഹാരാജാവിന്റെ പിറന്നാൾ സ്ഥലത്തുണ്ണാൻ നമ്പ്യാര് വരില്ല. നമ്പ്യാരെ പട്ടി കടിച്ചിരിക്കൂ, പേപ്പട്ടി. പട്ടിണിയിട്ടു കിടക്കേ നാട്ടിൽ പട്ടി കടിച്ചു മരിക്കേ നല്ലും. നോം ഇവിടെ തന്നെ ഉണ്ട്. ഉപദംശങ്ങളൊക്കെ തൊട്ടു തുടങ്ങിയിട്ടുള്ളൂ. എന്നാലും പറയാലോ, കേമം കേമം. പറ്റിച്ചു, പട്ടി നോമിനെ പറ്റിച്ചു. കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർക്ക് ഭ്രാന്താ. കാണണ്ട, എനിക്കാരെയും കാണണ്ട. എവിടെ എവിടെ നോമിന്റെ കാർത്തിക തിരുനാള്? ഫലിതത്തിന് വേണ്ടി നാം എന്തെങ്കിലും കുറിച്ചിട്ടുണ്ടെങ്കിൽ നമ്മോട് ക്ഷമിക്കാം. നമ്പ്യാർക്ക് പട്ടി കടിച്ചതിന്റെ ഭ്രാന്തല്ല, നെറികെട്ട കാലം തന്നെയുള്ള പരിഭ്രാന്ത. നമ്പ്യാരെ കൊല്ലുന്നതൊക്കെ കൊല്ലാണ്ട് സൂക്ഷിക്കാം. നോമിന്റെ കഥാപാത്രങ്ങൾ നമ്മെ തേടിയെത്തുന്നു. ഒക്കടാ നമ്മുടെ ബാക്കി കിടക്കുന്ന മക്കടാ ജങ്കും മാറിക്കിടാച്ചടാ. മഹാപ്രതികൾക്കുണ്ടോ മരണം? അടുത്ത കലാകാരന് അറങ്ങുഞ്ഞു കൊടുക്കാൻ സമയായി. അടുത്തതാ കണ്ടോളൂ. ചേട്ടാ, ഐസ്ക്രീം വാങ്ങിത്തരാൻ കൊണ്ട് നമ്മളെന്താ ഇവിടെ ഇവിടെ എന്താ ഒരു പൊട്ട മണം? മിണ്ടാടിക്കവിടെ. എനിക്കിത് വേണ്ട. എന്നെ വീടങ്ങളെ, എന്നെ വീട്. അയ്യോ അയ്യോ, എന്നെ ഉപദ്രവിക്കല്ലേ, എനിക്ക് എന്നെ അവളെ കാണണം. അമ്മ അമ്മ അമ്മ. പ്രധാന വാർത്തകൾ. ആലുവയിലെ ആ കുരുന്നിനോട് ചെയ്ത കൊടുക്രൂരതയ്ക്ക് പ്രതിക്ക് തൂക്കുകയർ. അബി വാ, സ്കൂളിൽ ട്യൂഷൻ പോകാൻ നേരം വൈകിയേ, വേഗം വാ. ചേട്ടാ, ഇത് നമ്മൾ അമ്മച്ചിയോട് പറഞ്ഞു കൊടുത്ത വെള്ളക്കാരല്ലേ അത്? അതൊന്ന് മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞില്ലേ, ഇങ്ങോട്ട് വാ. ഇവരെന്താ നമ്മുടെ അടുത്തേക്ക് വരുന്നേ? മോനെ, ഈ പേപ്പർ വീട്ടിൽ കൊടുത്തോ. എന്താ? അയ്യോ, അവളെ വീട്, അവളെ വീട്, അവളെ വീട്, അവളെ വീട്. തോർക്ക് തോർക്ക്.
അവി, അവി, അവി. എന്റെ അവിയെ, എന്റെ അവിയെ, എന്റെ ഈ കൈവളേതാ, എന്റെ കുഞ്ഞു പെങ്ങളെ. അവരാ കൊണ്ടുപോയത്. ഹലോ, കുട്ടി ഞങ്ങളുടെ കയ്യിലുണ്ട്. നാളെ 10 മണിക്ക് 10 ലക്ഷം രൂപ അറേഞ്ച് ചെയ്തോളൂ, കുട്ടിയെ എത്തിക്കാം. നമ്മൾ വിചാരിച്ച പോലെയല്ല, എല്ലാം കൈവിട്ട് പോയി. മാധ്യമങ്ങളും പോലീസും നമ്മളെ വളഞ്ഞിരിക്കുക. ഇനി രക്ഷയില്ല. കൺട്രോൾ റൂം ഫോഴ്സ് എല്ലാം ലൈൻ ഉണ്ടല്ലോ അല്ലെ? എല്ലാ വണ്ടികളും ചെക്ക് ചെയ്തിട്ട് മാത്രം വിട്ടാൽ മതി. Over over. പടച്ച റബ്ബേ, നേരം വെളുക്കുമ്പോഴത്തേക്കിലും ആ പൊന്നുമോളെ ഓർക്ക് കിട്ടിയാ മതിയായിരുന്നു. ഓളെ കൊണ്ടായ ചെകുത്താന്മാരെ കണ്ടില്ല, വാട്ടി വാട്ടി നുറുക്കണം ആ പഹയന്മാരെ. Breaking news. Kerala മനസാക്ഷിയെ മുൾമുനയിൽ നിർത്തിയ സംഭവത്തിൽ 6 വയസ്സുകാരിയെ കണ്ടെത്തിയിരിക്കുകയാണ്. കൊല്ലം ആശ്രമ മൈതാനത്തിൽ നിന്നും നാട്ടുകാരാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞ് പോലീസിൽ ഏൽപ്പിച്ചത്. പ്രിയമുള്ളവരെ, ആലുവയിൽ മദ്യവും മയക്കുമരുന്നുമായുള്ള ക്രൂര മനസ്സ് കുരുന്നിന്റെ ജീവനെടുത്തത് തീരാ നോവായി നിൽക്കുമ്പോൾ തന്നെ കേരളം ഒരു രാത്രി ഉറങ്ങാതെ ഇരുന്ന് കൊല്ലത്തെ കുട്ടിയുടെ ജീവൻ രക്ഷിച്ച വാർത്ത ആശ്വാസമായി മാറി. എങ്കിലും നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി, അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി, പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി, മാറി മാറി മറഞ്ഞ കാലം മാറി മറയുമ്പോൾ മാറിനുള്ളിലെരിഞ്ഞ ദീപം അണഞ്ഞിടല്ലുണ്ണി. ജയ്.